ആരാണ് ശ്രീ ബുദ്ധൻ എന്നറിയാം. സിദ്ധാർത്ഥ ഗൗതമനാണ് പിന്നീട് ബുദ്ധൻ എന്നറിയപ്പെട്ട ആത്മീയ നേതാവിന്റെ യഥാർത്ഥ പേര്. ഏകദേശം ക്രിസ്തുവിന് മുമ്പ് ആറാം നൂറ്റാണ്ടിലോ അഞ്ചാം നൂറ്റാണ്ടിലോ നേപ്പാളിലെ ലുംബിനിയിൽ ശാക്യ വംശത്തിലെ രാജകുടുംബത്തിലാണ് അദ്ദേഹം ജനിച്ചത്. അദ്ദേഹം ലോകത്തിലെ എല്ലാ സുഖ സൗകര്യങ്ങളും അനുഭവിച്ച് കൊട്ടാരത്തിൽ രാജകുമാരനായി വളർന്നു. എന്നാൽ ആ സുഖ സമൃദ്ധിയുള്ള കൊട്ടാര ജീവിതം ഉപേക്ഷിച്ചാണ് സിദ്ധാർത്ഥൻ ഒരു സന്യാസിയെ പോലെ അലഞ്ഞു നടക്കാൻ തുടങ്ങിയത്. അവിടെ അവൻ ആദ്യമായി ഒരു വൃദ്ധനെ കണ്ടു, ഒരു രോഗിയെ കണ്ടു, ആത്മാവില്ലാതെ കിടക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു. ജീവിതത്തിലെ ദുരിതങ്ങളും കഷ്ടപ്പാടുകളും അവനെ വല്ലാതെ വേദനിപ്പിച്ചു. ലോകത്തിലെ പല ദുരിതങ്ങൾ കണ്ട് അതിനുള്ള കാരണം തേടിയായിരുന്നു അവന്റെ യാത്ര. അദ്ദേഹം ഭൗതിക സുഖങ്ങൾ വേണ്ടെന്ന് വെച്ച് കഠിനമായ സന്യാസ ജീവിതം നയിച്ചു. വർഷങ്ങൾ നീണ്ട ഈ കഠിന തപസ്സിനും ധ്യാനത്തിനും ഒടുവിൽ ഗയയിലെ ഒരു ബോധി വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെച്ച് അദ്ദേഹത്തിന് ബോധോദയം ലഭിച്ചു. ബോധോദയം ലഭിച്ചവൻ എന്നാണ് ബുദ്ധൻ എന്ന വാക്കിന്റെ അർത്ഥം. പിന്നീട് ബുദ്ധൻ വടക്കേ ഇന്ത്യയിലെ പരന്ന പ്രദേശങ്ങളിലൂടെ സഞ്ചരിച്ച് തന്റെ ഉപദേശങ്ങൾ ജനങ്ങൾക്ക് നൽകി. ആശകളും ആഗ്രഹങ്ങളുമാണ് ദുഃഖങ്ങൾക്ക് കാരണമെന്നും അതിൽ നിന്ന് മോചനം നേടാൻ അഷ്ടാംഗ മാർഗം എട്ട് കാര്യങ്ങൾ പിന്തുടരണമെന്നും അദ്ദേഹം പഠിപ്പിച്ചു.